കണ്ണൂരില്ലേ ഈ ഉണ്ടക്ക് ഭയങ്കര പ്രാധാന്യം കേട്ടാ. അങ്ങ് കൊടകിൽ എന്റെ അങ്ങോട്ടൊന്നും ഈ ഉണ്ടയൊന്നും ഇല്ല. ഞാനിത് ആദ്യമായിട്ട് ഇവിടെ വന്നിട്ടാ കണ്ടത്. പിന്നെ ഇവിടെ വന്നിട്ടാ പഠിക്കുകയെല്ലാം ചെയ്യുന്നേ. പക്ഷേ ഈ കണ്ണൂർ എന്ന് വെച്ചാല് നമ്മൾ കർക്കിടക മാസത്തിൽ നമ്മുടെ വീട്ടിൽ നിൽക്കാൻ പോകില്ലേ, നിൽക്കാൻ പോയിട്ട് വരുമ്പോ ഈ ഉണ്ട കർക്കിടകത്തിൽ കൊണ്ടുവരും അല്ലേ അമ്മേ?
ആ, നിനക്കത് അറിയില്ലല്ലോ. പണ്ട് കല്യാണം കഴിഞ്ഞ് പോയാൽ കർക്കിടകത്തിൽ നിൽക്കാൻ പോകും. അന്നേരം വരുമ്പോൾ ഭർത്താവിന്റെ വീട്ടിൽ വരുമ്പോൾ ഉണ്ട കൊണ്ടുവന്നിട്ടെങ്കിൽ പ്രായമുള്ളവർ വല്ലാണ്ട് നാണം കെടുത്തും. ഇപ്പൊ അങ്ങനെ ആരും നാണം കെട്ടിയാൽ ആ പടം ഇറങ്ങിപ്പോകും.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ Dhwani സ്കൂളിൽ നാളെ പലഹാരമേളയാ. അപ്പൊ വീട്ടിലുണ്ടാക്കിയ നാടൻ പലഹാരം തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഉണ്ടാക്കേണ്ട തിരക്കിലാണ്. നമ്മൾ അരിയുണ്ടയാട്ടാ ഉണ്ടാക്കുന്നത്. നല്ല അരി നല്ല പൊരിഞ്ഞു വരുന്നവരെ വറക്കണം. അപ്പൊ അമ്മ വറക്കുന്നുണ്ട്. അമ്മയാട്ടാ ഉണ്ടയിൽ ഉണ്ടാക്കുന്ന സ്പെഷ്യലിസ്റ്റ്. എല്ലാം ഇതാ പൊരിഞ്ഞു വരുന്നുണ്ട്. എല്ലാ അരി ഇതുപോലെ നല്ല നല്ല പൊരിഞ്ഞു വരണം.
ഈ കൂട്ടി വറക്കണം, അല്ലെങ്കിൽ കല്ലിച്ചു പോകും.
നല്ല ആ നല്ല ഫ്ലെയിമിൽ തന്നെ വറക്കണേ, അല്ലെങ്കിൽ അരി കലച്ചു പോകും. ഇപ്പൊ പാകത്തിന് ഇതായിട്ടുണ്ടേ. ഇതുപോലെ കുറച്ച് കുറച്ച് അരി ഇട്ടിട്ട് വറുത്തെടുക്കാൻ പാടുള്ളൂ. കുറെ അരി ഇട്ട് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ മൊരിഞ്ഞു വരൂല, കല്ലച്ച് അവിടെ കിടക്കും. അപ്പൊ കുറച്ച് കുറച്ച് അരിക്കിട്ട് ഇതുപോലെ ഒരിഞ്ഞു വരുന്നവരെ വറുത്തെടുക്കുക.
നമുക്ക് തണുത്തിട്ടാകുമ്പോൾ പൊടിക്കാം.
ഇനി തണുക്കാൻ തണുക്കാൻ വെക്കണം. അപ്പൊ വറുത്ത അരി ഇതാ ഏകദേശം പൊടിച്ച് തീരാറായേ. ലാസ്റ്റ് ഇതൊരു പ്രാവശ്യം കൂടി പൊടിച്ചെടുക്കാം. അപ്പൊ അരിയൊക്കെ പൊടിച്ചു കഴിഞ്ഞേ ഇതാ ഇതിനാവശ്യമുള്ള തേങ്ങ ചെറിയ വെച്ചിട്ടുണ്ടേ. പിന്നെ അതുപോലെ ഇതാ വെല്ലം പൊട്ടിച്ചെടുത്താണ്. ഇനി നമുക്കിത് മിക്സിയിൽ ഇട്ടിട്ട് കറക്കിയെടുക്കാം. വെല്ലം നല്ല നൈസായി പൊടിഞ്ഞിട്ടുണ്ടേ. അതിലേക്ക് കുറച്ചും കൂടി തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടി ഒന്ന് കറക്കിയിട്ടാം. ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്നവരെ ഈ വെല്ലവും തേങ്ങയും ഇതുപോലെ എല്ലാം കറക്കി കറക്കി എടുക്കണം കേട്ടോ. ഏലക്ക നേരത്തെ അരി പൊടിക്കുമ്പോ അതിനകത്ത് ചേർക്കാൻ മറന്നുപോയേ. അപ്പൊ ഈ തേ വെല്ലവും തേങ്ങയും ഇതാക്കുന്ന സമയത്ത് അതിനകത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങയും വെല്ലവും ഇത് അടിച്ചെടുത്തിട്ടുണ്ടേ. ഇനി കുറച്ച് തേങ്ങയും വെല്ലവും ഈ മിക്സും പിന്നെ അരിപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാം. കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ടിട്ട് കറക്കിയെടുക്കാം. ഇതാ നമ്മൾ കുഞ്ഞു കുഞ്ഞു ഉണ്ടയാട്ടാ സ്കൂളിൽ കൊണ്ടുപോകൊണ്ട് ചെറിയ ചെറിയ ഉണ്ടയാണ്. ഞാൻ ഉണ്ട നല്ല വലിയ വലിപ്പത്തിലുണ്ടാവുക. അത് സ്കൂളിൽ കൊണ്ടുപോകൊണ്ട് ചെറിയ ചെറിയ ഉണ്ടയാക്കിയിട്ട് എടുക്കാം. കണ്ണൂരില്ലേ ഈ ഉണ്ടക്ക് ഭയങ്കര പ്രാധാന്യം കേട്ടാ. അങ്ങ് കൊടകിൽ എന്റെ അങ്ങോട്ടൊന്നും ഈ ഉണ്ടയൊന്നും ഇല്ല. ഞാനിത് ആദ്യമായിട്ട് ഇവിടെ വന്നിട്ടാ കണ്ടത്. പിന്നെ ഇവിടെ വന്നിട്ടാ പഠിക്കുകയെല്ലാം ചെയ്യുന്നേ. പക്ഷേ ഈ കണ്ണൂർ എന്ന് വെച്ചാല് നമ്മൾ കർക്കിടക മാസത്തിൽ നമ്മളെ വീട്ടിൽ നിൽക്കാൻ പോകൂലേ, നിൽക്കാൻ പോയിട്ട് വരുമ്പോ ഈ ഉണ്ട കർക്കിടകത്തിൽ കൊണ്ടുവരും അല്ലേ അമ്മേ?
ആ, നിനക്കത് അറിയില്ലല്ലോ. പണ്ട് കല്യാണം കഴിഞ്ഞ് പോയാൽ കർക്കിടകത്തിൽ നിൽക്കാൻ പോകും. അന്നേരം വരുമ്പം ഭർത്താവിന്റെ വീട്ടിൽ വരുമ്പോൾ ഉണ്ട കൊണ്ടുവന്നിട്ടെങ്കിൽ പ്രായമുള്ളവർ വല്ലാണ്ട് നാണം കെടുത്തും. ഇപ്പൊ അങ്ങനെ ആരും നാണം കെടുത്തിയാൽ ആ പടം ഇറങ്ങിപ്പോവും. അങ്ങനെയൊന്നുമില്ല, പണ്ടത്തെ കാര്യമാണ് പറയുന്നേ. ഇപ്പൊ ആരാ അങ്ങനെ? നല്ലൊരു ഉണ്ടാന്ന് പറഞ്ഞാൽ വലിയ ഒരു ഉരിച്ച തേങ്ങേന്റെ വണ്ണം ഉണ്ടാവും. അത് കൊണ്ടുപോയാൽ ചെറിയ മഴുവില്ലേ, കോടാലി, അതിനെ കൊണ്ടല്ല കൊത്തുക. അത് കൊത്തിയാൽ പൊട്ടുമൊന്നുമില്ല. അത്രക്ക് നല്ല തേങ്ങയും വെല്ലവും കൂടി ഇടിച്ച് ഉരുട്ടിയിട്ട് കൊണ്ടുപോവുക. അത് മോശമാണെങ്കിൽ പ്രായമുള്ളവര് അതിന് നിസ്സാരാക്കി പറയും. നമ്മൾ നാണം കെടുത്തും. അതന്നെയാണ് അവര് നോക്കി നിൽക്കുന്നുണ്ടാവും. കടപ്പുറത്തിൽ വന്നു പോകുമ്പോ ഇങ്ങനെ കൊണ്ടുപോകുന്ന നോക്കി നിൽക്കുന്നുണ്ടാവും. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ ആരും ആ പണ്ടെല്ലാം ഈ ഉണ്ട കൊണ്ടുപോയിട്ടാകുമ്പോ അയൽപക്കത്തെല്ലാം വിതരണം ചെയ്യും, പൊട്ടിച്ചു കൊടുക്കും. എന്നിട്ട് അത് കൊണ്ടുപോയിട്ടേ പറയൂ, ആ ആടുന്ന് കൊണ്ടുവന്ന ഉണ്ട നല്ല രസമുണ്ട്, കൊണ്ടുപോകാണ്ട് തന്നെ വെറുതെ അങ്ങനെ പറയും.
അങ്ങനെ നമ്മൾ അരിയുണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.